നാരായണം പത്മഭുവം വസിഷ്ഠം ശക്തിം ച തത്പുത്രപരാശരം ച വ്യാസം ശുകം ഗൗഡപദം മഹാന്തം ഗോവിന്ദയോഗീന്ദ്രമദാസ്യ ശിഷ്യം. ശ്രീശങ്കരാചാര്യമദാസ്യ പത്മപാദം ച ഹസ്താമലകം ച ശിഷ്യം തം ത്രോടകം വാർത്തികകാരം അന്യാൻ അസ്മദ്ഗുരൂൻ സന്തതമാനതോസ്മി. ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തിം ദ്വന്ദ്വാതീതം ഗഗനസദൃശം തത്വമസ്യാദിലക്ഷ്യം ഏകം നിത്യം വിമലമചലം സർവധീ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. ഓം പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാ നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാ മധ്യേ മഹാഭാരതം അദ്വൈതാമൃതവർഷിണീം ഭഗവതീം അഷ്ടാദശാധ്യായിനീം അംബ ത്വാം അനുസന്ദധാമി ഭഗവദ്ഗീതേ ഭവദ്വേഷിണീ. യം ബ്രഹ്മാ വരുണേന്ദ്രരുദ്രമരുതഃ സ്തുന്വന്തി ദിവ്യൈസ്തവൈഃ വേദൈഃ സാംഗപദക്രമോപനിഷദൈഃ ഗായന്തി യം സാമഗാഃ. ധ്യാനാവസ്ഥിതതദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദുഃ സുരാസുരഗണാഃ ദേവായ തസ്മൈ നമഃ. യസ്യാന്തം ന വിദുഃ സുരാസുരഗണാഃ ദേവായ തസ്മൈ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം നമഃ പരമർഷിഭ്യോ നമഃ പരമർഷിഭ്യഃ. ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം, ശുഭസായാഹ്നം, സുസ്വാഗതം. നാരായണ.
ശ്രീമദ് ഭഗവത്ഗീത പരമ്പരയിലേക്ക് ഏവർക്കും സുസ്വാഗതം. രണ്ടാം അധ്യായത്തിലെ 10 ശ്ലോകം വരെ നമ്മൾ കണ്ടു. അതിനുശേഷം ഒന്ന് ആചാര്യ ഭഗവത്പാദരുടെ ഭാഷ്യത്തിലൂടെ ഭഗവത്ഗീതയെ പ്രവേശിക്കാൻ, ഭഗവത്ഗീതയെ സാമാന്യമായി മനസ്സിലാക്കാനുള്ള ഒരു ശ്രമമാണ്. അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്കിന്ന് ആദ്യം ഈ രണ്ടാം അധ്യായത്തിലെ 10 ശ്ലോകങ്ങൾ പാരായണം ചെയ്തിട്ട് ആ ഭാഷ്യത്തിന്റെ ഉപോദ്ഘാതം അവസാന ഭാഗത്തായിരുന്നു നമ്മൾ ഇന്നലെ ആ ഭാഗം തീർത്ത് രണ്ടാം അധ്യായത്തിന്റെ 11-ാം ശ്ലോകത്തിന് തൊട്ട് മുമ്പായിട്ട് ആചാര്യ ഭഗവത്പാദര് 1ഉം 2ഉം അധ്യായത്തിലെ അർജുനന്റെ അവസ്ഥയെ അവതരിപ്പിച്ചതായിട്ടുള്ള ആ ശ്ലോകങ്ങളുടെ മൊത്തത്തിൽ ഉള്ള താല്പര്യത്തെ ചുരുക്കി പറഞ്ഞിട്ടാണ് 11-ാം ശ്ലോകത്തിന്റെ ഭാഷ്യത്തിലേക്ക് കടക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് പ്രവേശിക്കാം. ആദ്യം 10 ശ്ലോകങ്ങൾ ചൊല്ലാം. ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ഒരിക്കൽ കൂടെ നമസ്കാരം. എല്ലാവർക്കും സുസ്വാഗതം. ഓം ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അഥ ദ്വിതീയോധ്യായഃ സാംഖ്യയോഗഃ. സഞ്ജയ ഉവാച. തം തഥാ കൃപയാവിഷ്ടം അശ്രുപൂർണാകുലേക്ഷണം വിഷീദന്തമിദം വാക്യം ഉവാച മധുസൂദനഃ. ശ്രീഭഗവാനുവാച. കുതസ്ത്വാകശ്മലമിദം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടമസ്വർഗ്യം അകീർത്തികരമർജുന. ക്ലൈബ്യം മാസ്മഗമഃ പാർത്ഥ നൈതത്ത്വയ്യുപപദ്യതേ. ക്ഷുദ്രം ഹൃദയദൗർബല്യം ത്യക്തോത്തിഷ്ഠ പരം തപ. അർജുന ഉവാച. കഥം ഭീഷ്മമഹം സംഖ്യേ ദ്രോണം ച മധുസൂദന ഇഷുഭിഃ പ്രതിയോത്സ്യാമി പൂജാർഹാവരിസൂദന.
ഗുരൂന ഹത്വാ ഹി മഹാനുഭാവാൻ ശ്രേയോ ഭോക്തും ഭൈക്ഷ്യമപീഹ ലോകേ. ഹത്വാർത്ഥകാമാംസ്തു ഗുരൂനിഹൈവ ഭുഞ്ജീയ ഭോഗാൻ രുധിരപ്രദിഗ്ധാൻ. ന ചൈതദ്വിദ്മഃ കതരം നോ ഗരീയോ യദ്വാ ജയേമ യദി വാ നോ ജയേയുഃ. യാനേവ ഹത്വാ ന ജിജീവിഷാമഃ തേവ സ്ഥിതാഃ പ്രമുഖേ ധാർത്തരാഷ്ട്രാഃ. കാർപണ്യദോഷോപഹതസ്വഭാവഃ പൃച്ഛാമി ത്വാം ധർമ്മസമ്മൂഢചേതാഃ. യച്ഛ്രേയസ്യാന്നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം സാധി മാം ത്വാം പ്രപന്നം. നഹി പ്രപശ്യാമി മമാപനുദ്യാത് യച്ഛോകമുച്ഛോഷണമിന്ദ്രിയാണാം. അവാപ്യ ഭൂമാവസപത്നമൃദ്ധം രാജ്യം സുരാണാമപി ചാധിപത്യം. സഞ്ജയ ഉവാച ഏവമുക്ത്വാ ഹൃഷീകേശം ഗുഡാകേശഃ പരന്തപഃ ന യോത്സ്യ ഇതി ഗോവിന്ദം ഉക്ത്വാ തൂഷ്ണീം ബഭൂവഃ. തമുവാച ഹൃഷീകേശഃ പ്രഹസന്നിവ ഭാരത സേനയോരുഭയോർമധ്യേ വിഷീദന്തമിദം വചഃ. നാരായണ. ഹരി ഓം. അപ്പൊ നമ്മുടെ ആചാര്യ ഭഗവത്പാദര് ഭഗവത്ഗീതയുടെ പരമമായിട്ടുള്ള പ്രയോജനം പരമനിശ്രേയസമാണ്. നിശ്രേയസമെന്നാൽ സംസാരം അതിന്റെ കാരണത്തോടുകൂടി നശിക്കുന്നതാണ്. അപ്പൊ സംസാരത്തിന്റെ കാരണം അജ്ഞാനമാണ്. ആ അജ്ഞാനം പൂർണ്ണമായി നശിക്കുമ്പോഴേ സംസാരം നശിക്കുകയുള്ളൂ. അപ്പൊ ജ്ഞാനം കൊണ്ട് മാത്രമേ അജ്ഞാനം നശിക്കുകയും ഉള്ളൂ. അജ്ഞാനത്തിന്റെ ശക്തി, അജ്ഞാനത്തിന്റെ ശത്രു ജ്ഞാനം മാത്രമാണ്. അജ്ഞാനത്തിന് വേറൊരു ശത്രുവില്ല ജ്ഞാനമല്ലാതെ. ആയുധങ്ങളൊന്നും അജ്ഞാനത്തിന് ശത്രുവല്ല, ബന്ധുവാണ്. അപ്പൊ അജ്ഞാനമില്ലാതാവണമെങ്കിൽ ജ്ഞാനം വരണം, ജ്ഞാനം ഉറയ്ക്കണം. അപ്പൊ ഗീതാജ്ഞാനം കൊണ്ട് അജ്ഞാനം പൂർണ്ണമായി നശിച്ച് ആത്മസ്വരൂപത്തിലുള്ളതായിട്ടുള്ള നിഷ്ഠാരൂപത്തിലുള്ളതായിട്ടുള്ള അവസ്ഥിതി അതുണ്ടാവണം. അതാണ് നിശ്രേയസം എന്ന് പറയുന്നത്.
അതാണ് ഈ ഗീതാശാസ്ത്രത്തിന്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം, പരമമായിട്ടുള്ള ലക്ഷ്യം എന്ന് എടുത്ത് ഊന്നി പറയുകയാണ്. ഇനി ഭഗവത്ഗീതയിൽ അഭ്യുദയം എന്നുള്ളതായിട്ടുള്ള ആ ഭാവത്തിനും പ്രാധാന്യം കൊടുത്തിട്ടുണ്ട് എന്ന് വാദിക്കുന്നതായിട്ടുള്ള ആളുകളുണ്ട്. അഭ്യുദയം എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള വെൽബീയിങ്, ക്ഷേമം, ലൗകികമായിട്ടുള്ള ജീവിതത്തിലുള്ളതായിട്ടുള്ള നേട്ടങ്ങൾ, അതിനെയാണ് അഭ്യുദയം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അഭ്യുദയമായിട്ടുള്ള കാര്യങ്ങളും ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയണമെങ്കിൽ തീർച്ചയായിട്ടും പ്രവൃത്തി ലക്ഷണമായിട്ടുള്ള ധർമ്മത്തെക്കുറിച്ച് ഭഗവത്ഗീതയിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ലക്ഷ്യം എന്താണെന്നും കൂടി ഉറപ്പിച്ചു തരികയാണ് ആചാര്യ ഭഗവത്പാദര്. ഭൗതിക നേട്ടങ്ങൾ മാത്രമല്ല, അല്ലെങ്കിൽ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടല്ല ഭഗവത്ഗീത. ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ കൈവരിക്കുമ്പോഴും ഏതൊരു ലക്ഷ്യം ഉള്ളിൽ വെച്ചുകൊണ്ടായിരിക്കണം അത്. അതല്ലെങ്കിൽ ഒരിക്കലും, മുമ്പ് അർജുനൻ പറഞ്ഞു, അവാപ്യ ഭൂമൗ അസപത്നവൃദ്ധം രാജ്യം സുരാണാമതി ചാധിപത്യം. ഭൂമിയില് ശത്രുക്കളില്ലാത്ത രാജ്യം കിട്ടിയാലും ദേവലോകത്തിൻ്റെയൊക്കെ ആധിപത്യം കിട്ടിയാലും എൻ്റെ ഉള്ളിലുള്ള ഈ താപം നശിക്കുകയില്ലല്ലോ. യച്ഛോകമുച്ഛോഷണം ഇന്ദ്രിയാണാം, അല്ലേ? അതിനെ നീക്കുവാനുള്ള മാർഗം ഞാൻ കാണുന്നില്ല. നഹി പ്രപശ്യാമി മമ അപനുദ്യാത് യച്ഛോകമുച്ഛോഷണം ഇന്ദ്രിയാണാം. അപ്പൊ എൻ്റെ ഇന്ദ്രിയങ്ങളെ തപിപ്പിക്കുന്നതായിട്ടുള്ള ശോകം അതില്ലാതാവുകയില്ല. അപ്പോൾ എന്നേക്കുമായിട്ട് എൻ്റെ ഉള്ളിലുള്ളതായിട്ടുള്ള സർവ ദുഃഖങ്ങളെയും സർവശോകങ്ങളെയും സർവതാപങ്ങളെയും നശിപ്പിക്കണം. ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ മാത്രം ഉണ്ടായാൽ പോരാ എന്ന് അർജുനൻ പറയുകയാണ്. അപ്പൊ അതിനും കൂടിയുള്ള മറുപടിയാണ് ഭഗവത്ഗീത. അതാണ് ഇവിടെ ആചാര്യ ഭഗവത്പാദര് പറഞ്ഞു വരുന്നത്. നമുക്ക് ആ ഭാഗം വായിക്കാം. അവസാന ഭാഗമാണ് ഈ ഉപോദ്ഘാതത്തിന്റെ. അഭ്യുദയാർത്ഥഃ അപി യഃ പ്രവൃത്തിലക്ഷണോ ധർമ്മോ വർണ്ണാനാശ്രമാഞ്ച ഉദ്ദിശ്യ വിഹിതഃ സ ദേവാദി സ്ഥാനപ്രാപ്തിഹേതുഃ അപി സന്ന് ഈശ്വരാർപ്പണ ബുദ്ധ്യാ അനുഷ്ഠീയമാനഃ സത്വശുദ്ധയേ ഭവതി ഫലാഭിസന്ധി വർജിതഃ. ശുദ്ധസത്വസ്യ ച ജ്ഞാനനിഷ്ഠാ യോഗ്യതാ പ്രാപ്തിദ്വാരേണ ജ്ഞാന ഉൽപ്പത്തി ഹേതുത്വേന ച നിശ്രേയസ ഹേതുത്വം അപി പ്രതിപദ്യതേ.
അപ്പോ പ്രവൃത്തി ലക്ഷണമായ ധർമ്മം അത് അഭ്യുദയാർത്ഥ അപി, അഭ്യുദയം ഇഹ ലോകത്തിലുള്ളതായിട്ടുള്ള ക്ഷേമത്തിനായിക്കൊണ്ട്, നേട്ടങ്ങൾക്കായിക്കൊണ്ട് ധർമ്മ അർത്ഥ കാമങ്ങളാകുന്ന മൂന്ന് പുരുഷാർത്ഥങ്ങളാണ് അഭ്യുദയം എന്ന വകുപ്പിൽ പെടുക. നിശ്രേയസം എന്നത് മോക്ഷം എന്നുള്ളതായിട്ടുള്ള പുരുഷാർത്ഥമാണ്. ചതുർവിധ പുരുഷാർത്ഥങ്ങളാണല്ലോ, നാല് പുരുഷാർത്ഥങ്ങൾ. നാല് പുരുഷാർത്ഥങ്ങളിൽ ആദ്യത്തെ മൂന്നെണ്ണം അഭ്യുദയം എന്ന വകുപ്പിലും നിശ്രേയസത്തിന്റെ ഭാഗത്താണ് മോക്ഷം എന്നതായിട്ടുള്ള നാലാമത്തെ പുരുഷാർത്ഥം പെടുക. അപ്പോ ധർമ്മ അർത്ഥ കാമങ്ങൾ സാധിക്കണം. തീർച്ചയായിട്ടും അതിന് ആഗ്രഹമുള്ള ആവശ്യമുള്ളതായിട്ടുള്ള ആളുകൾക്ക് ധർമ്മവും അർത്ഥവും കാമവും സമ്പാദിച്ചാൽ മാത്രമേ അവർക്ക് സ്വസ്ഥത ഉണ്ടാകുള്ളൂ. അപ്പൊ അതിനുവേണ്ടി പ്രയത്നിക്കുന്ന ആളുകൾക്കുള്ളതാണ് ഏത് മാർഗം? പ്രവൃത്തി മാർഗം. ഞങ്ങൾക്ക് ഇന്നന്ന സ്ഥാനമാനങ്ങൾ വേണം, ഇന്നന്ന ഐശ്വര്യം വേണം, ഇന്നന്ന സുരക്ഷിതത്വം വേണം, സുഭിക്ഷത വേണം, ജീവിത സുഖം വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണ് അഭ്യുദയം കാക്ഷിക്കുന്നവർ. അപ്പൊ അവർക്ക് ഉള്ളതാണ് ഏത് ലക്ഷണം? പ്രവൃത്തി ലക്ഷണമായിട്ടുള്ള ധർമ്മം. അതാണ് അഭ്യുദയാർത്ഥ അപി, അഭ്യുദയാർത്ഥമായി പറയപ്പെട്ടിട്ടുള്ള യഹ പ്രവൃത്തി ലക്ഷണോ ധർമ്മോ, ഏതൊരു പ്രവൃത്തി ലക്ഷണമായിട്ടുള്ള ധർമ്മമുണ്ടോ, ഗൃഹസ്ഥാശ്രമ ജീവിതവും അതിനോടനുബന്ധിച്ചതായിട്ടുള്ള എല്ലാ കർമ്മങ്ങളും പ്രവൃത്തി ലക്ഷണമായിട്ടുള്ള ധർമ്മ വർണ്ണാൻ ആശ്രമാൻ ഉദ്ദിശ്യ വിഹിത, വർണ്ണങ്ങളെയും ആശ്രമങ്ങളെയും ഉദ്ദേശിച്ച് വിഹിതങ്ങളായിട്ടുണ്ടോ, നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ടോ? ഓരോ വർണ്ണങ്ങൾക്കും അവരുടേതായിട്ടുള്ള അഭ്യുദയത്തിനായിക്കൊണ്ട് പ്രവൃത്തി, എന്തൊക്കെ പ്രവൃത്തികളാവാം, ഏതൊക്കെയാണ് നിങ്ങളുടെ പ്രവൃത്തി ധർമ്മം എന്ന് വ്യാഖ്യാനിച്ചിട്ടുണ്ട് ധർമ്മശാസ്ത്രങ്ങൾ. അതുപോലെ അതാത് ആശ്രമങ്ങൾക്കും ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം, ഈ നാല് ആശ്രമങ്ങൾക്കുള്ള പ്രവൃത്തി പദ്ധതികൾ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോ അതൊക്കെ ഗീതയിലും പറഞ്ഞിട്ടുണ്ട് തീർച്ചയായിട്ടും. അപ്പോ അഭ്യുദയാർത്ഥ അപി യഹ പ്രവൃത്തി ലക്ഷണോ ധർമ്മോ വർണ്ണാൻ ആശ്രമാഞ്ച ഉദ്ദിശ്യ വിഹിത, വർണ്ണാശ്രമങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ട് പറയപ്പെട്ടിട്ടുള്ളത് സഹ ദേവാദിസ്ഥാന പ്രാപ്തി ഹേതു അപി സന്ന്, തീർച്ചയായിട്ടും അത് ദേവാദിസ്ഥാനപ്രാപ്തി ഹേതുക്കളാണ്. പ്രവൃത്തിധർമ്മം ആചരിക്കുന്നവർക്ക് എല്ലാ ഐശ്വര്യവും വന്നു ചേരും, ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാവും, സ്ഥാനപ്രാപ്തികളുണ്ടാവും. അതാണ് ദേവാദിസ്ഥാന പ്രാപ്തി ഹേതു. പുണ്യകർമ്മങ്ങൾ ചെയ്താൽ ദേവന്മാരുടെ സ്ഥാനങ്ങളോ ഇന്ദ്രന്റെ സ്ഥാനമോ ബ്രഹ്മാവിന്റെ സ്ഥാനമോ ഒക്കെ കിട്ടും. എന്ന് വെച്ചാൽ ഇവിടെ ഭൂമിയിൽ തന്നെ അതുപോലെയുള്ളതായിട്ടുള്ള സ്ഥാനങ്ങളൊക്കെ ലഭിക്കും. ഇവിടുന്ന് പോയാലും പരലോകത്തും സ്ഥാനങ്ങളൊക്കെ ലഭിക്കും ആ പ്രവൃത്തി ധർമ്മങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും. സഹ ദേവാദി സ്ഥാന പ്രാപ്തി ഹേതുഹു അഭിസന്ന്, എന്നാൽ അതേ പ്രവൃത്തി ലക്ഷണമായ ധർമ്മത്തെ ഈശ്വരാർപ്പണ ബുദ്ധിയ അനുഷ്ഠീയമാനഃ, ഈശ്വരാർപ്പണ ബുദ്ധിയോടുകൂടി അനുഷ്ഠിക്കുകയാണെങ്കിൽ സത്വശുദ്ധയേ ഭവതി, അത് ചിത്തശുദ്ധിക്ക് കാരണമാകുന്നു. അപ്പൊ പ്രവൃത്തി ലക്ഷണമായ ധർമ്മത്തെ രണ്ട് രീതിയിൽ ആചരിക്കാം. ഏത് രീതിയിൽ? ഒന്ന്, എനിക്ക് സ്വർഗാദി പ്രാപ്തി വേണം, എനിക്ക് അഭ്യുദയം വേണം, എനിക്ക് ജീവിതത്തിൽ പലതും നേടാനുണ്ട്, വെട്ടിപ്പിടിക്കാനുണ്ട് എന്നുള്ള ഭൗതികമായിട്ടുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് ലോകത്തിൽ പലതും നേടാനുള്ളതായിട്ടുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവൃത്തി ധർമ്മം ചെയ്യാം. അപ്പോ തീർച്ചയായിട്ടും ആ ധർമാനുഷ്ഠാനം കൊണ്ട് ഉത്കൃഷ്ടങ്ങളായിട്ടുള്ള പദവികൾ ലഭിക്കും, ഐശ്വര്യങ്ങൾ വന്നു ചേരും, സമ്പത്തും സമൃദ്ധിയും എല്ലാ നന്മകളും വന്നു ചേരും തീർച്ചയായിട്ടും. അതേ ധർമ്മത്തെ ഈശ്വരാർപ്പണ ബുദ്ധിയ അനുഷ്ഠീയമാനഃ, ഈശ്വര സമർപ്പണമായി അനുഷ്ഠിക്കുമ്പോൾ അതിനെയാണ് എന്ത് പറയുന്നത്? യജ്ഞം എന്നും കർമ്മയോഗം എന്നും ഭാഗവത ധർമ്മം എന്നും ഒക്കെ പല പേരിൽ പറയുന്നത്. യജ്ഞം എന്ന് പറഞ്ഞാൽ എന്തായി? ചെയ്യുന്ന കർമ്മങ്ങള് ഈശ്വര ആരാധനയാക്കുകയാണ് യജ്ഞം. ഓരോ കർമ്മത്തെയും ഈശ്വര ആരാധനയാക്കിയാൽ അത് യജ്ഞമായി. ഇത് ഞാൻ ചെയ്യുന്ന എൻ്റെ ധർമ്മം അത് ഈശ്വരനുള്ള പൂജയായി ഭവിക്കട്ടെ, ഞാൻ ചെയ്യുന്ന കർമ്മം കൊണ്ട് ഈശ്വരൻ പ്രസാദിക്കട്ടെ. കായേന വാചാ മനസാ ഇന്ദ്രിയൈർവാ ബുദ്ധ്യാ ആത്മനാവാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഇങ്ങനെ സമർപ്പണ ബുദ്ധിയോടുകൂടി സ്വന്തം ധർമ്മത്തെ ചെയ്താൽ അതെന്താവും? അനുഷ്ഠീയമാനഃ സത്വശുദ്ധയേ ഭവതി. സത്വശുദ്ധി എന്ന് പറഞ്ഞാൽ അന്തഃകരണ ശുദ്ധിക്കായി കൊണ്ട് ഭവിക്കുന്നു, വാസനാക്ഷയത്തിനായി കൊണ്ട് ഭവിക്കുന്നു. ഫലാഭിസന്ധി വർജിത, അതിൽ ഫലം ഉദ്ദേശിക്കാതെ ചെയ്താൽ, ആസക്തിയില്ലാതെ, ഫലാഭിസന്ധി എന്ന് പറഞ്ഞാൽ ഫലത്തോടുള്ളതായിട്ടുള്ള ആസക്തി, അത് വർജിതനായിട്ട് ആസക്തിയില്ലാതെ. കർമ്മണ്യേവ അധികാരസ്ഥേ മാ ഫലേഷു കദാചന മാ കർമ്മഫലഹേതുർഭൂഹു മാ തേ സംഗോസ്ത്വകർമ്മണി എന്നുള്ള ആ ഉപദേശമൊക്കെ. യോഗസ്ഥക്കുരു കർമാണി സംഗം തെക്വാ ധനഞ്ജയ സിദ്ധ്യസിദ്ധ്യോ സമോ ഭൂത്വാ സമത്വം യോഗ ഉച്യത്തെ.
സ്വകർമ്മണാ തമഭ്യർച്ച്യ സിദ്ധിം വിന്ദതി മാനവഃ. അങ്ങനെയൊക്കെയുള്ള അനേക ഗീതാവചനങ്ങള്. എന്താണ്? ഫലാഭിസന്ധി വർജിത, ഫലത്തിലുള്ള ആസക്തി ഇല്ലാതെ സ്വന്തം ധർമ്മത്തെ ഈശ്വര അർപ്പണമാക്കി ചെയ്താൽ ഭൗതികമായ നേട്ടങ്ങൾ വരട്ടെ വരാതിരിക്കട്ടെ, അതിലല്ല ഇദ്ദേഹത്തിന്റെ നോട്ടം. ഇതെന്റെ അന്തഃകരണ ശുദ്ധിക്ക് ഭവിക്കണം, എന്റെ ഉള്ളിലുള്ള വാസനകൾ ക്ഷയിക്കണം എന്ന് വിചാരിച്ച് ചെയ്താൽ വാസനകൾ ക്ഷയിക്കും. എന്നിട്ടെന്താ പ്രയോജനം വെച്ചാൽ അത് തുടർന്ന് പറയാണ്, ശുദ്ധസത്വസ്യ ച ജ്ഞാനനിഷ്ഠാ യോഗ്യതാ പ്രാപ്തിദ്വാരേണ ജ്ഞാനോൽപത്തി ഹേതുത്വേന ച നിശ്രേയസഹേതുത്വം അപി പ്രതിപദ്യത്തെ.